അപ്പോൾ നമ്മളെ PLL സീരീസിലെ നമ്മളെ അടുത്ത വീഡിയോ ആണ് ഇത്, അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മളെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ ഒരു കോർണർ നമുക്ക് സോൾവ് ആയി കിടക്കുന്നുണ്ട്. നമ്മൾ PLLനെ പറ്റിയിട്ടാണ് പറയുന്നത്. PLL എന്ന് പറഞ്ഞാൽ പെർമുട്ടേഷൻ ഓഫ് ലാസ്റ്റ് ലെയർ. നമ്മൾ യെല്ലോ സോൾവ് ചെയ്തതിന് ശേഷം താഴത്തെ ഈ ലെയറിലുള്ള പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അത് ചിലപ്പോൾ ഈ കോർണർ ആവാം, അല്ലെങ്കിൽ സൈഡ് പീസ് ആവാം, ഏതോ ആവാം. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അഡ്ജസ്റ്റ് സെൻ കോർണർ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്വിസ്റ്റ് ആകുന്ന രീതിയിൽ, അതായത് ഒരു സൈഡിൽ സൈഡിൽ രണ്ട് സൈഡ് പീസുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ആവും, അതേപോലെ രണ്ട് കോർണർ പീസുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ആവും. ഇവിടെ രണ്ട് കോർണർ പീസുകൾ സോൾവ് ആയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ സിറ്റുവേഷൻ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ പീസ് ഇവിടേക്ക് വരും, ഈ ഗ്രീൻ പീസ് ഇവിടേക്ക് വരും. അപ്പോൾ ഇത് രണ്ടും സോൾവ് ആവും, ഈ ഭാഗം സോൾവ് ആവും. അതേപോലെ ഈ കോർണർ ഇങ്ങോട്ട് വരും, ഈ ഓറഞ്ച് ബ്ലൂ യെല്ലോ ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ കോർണർ സോൾവ് ആവും. ഇവിടെയുള്ള ബ്ലൂ റെഡ് യെല്ലോ ഇങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഭാഗം സോൾവ് ആവും. അപ്പോൾ ഇതിനുള്ള ഇക്വേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊസിഷനിൽ, അതായത് കോർണർ ഈ റൈറ്റ് സൈഡിൽ വെച്ചിട്ട് R U inverse R inverse U inverse R U R D R inverse U inverse R D inverse R inverse U2 R inverse U, sorry U inverse. അപ്പോൾ നമ്മുടെ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ അൽഗോരിതം കുറച്ച് ലെങ്തി ആയിരിക്കും. അപ്പോൾ നിങ്ങളിത് സ്ഥിരമായിട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്കിത് പഠിക്കാൻ പറ്റും. അപ്പോൾ ഓരോരോ അൽഗോരിതമായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കുക. അപ്പോൾ PLL അൽഗോരിതമാണ് നമ്മളിപ്പം പറഞ്ഞത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.